അച്ഛൻ്റെ ബർത്ത്ഡേ ഏപ്രിലാണ്, അമ്മയുടെ ബർത്ത്ഡേ ഏപ്രിലാണ്.
അച്ഛനെ കള്ളത്തരം പറഞ്ഞ് കെട്ടിയതാ, ഇതുമായിട്ട് മനസ്സിലായില്ലേ?
ഇവർക്കൊന്നും ഇവർക്കൊന്നും ഇവർ ഇവർക്കൊന്നും നിലവിലൊന്നും ഒന്നും ഓർമ്മയില്ല. എന്ത് ചെയ്യാൻ? കേക്ക് പറ, ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യട്ടെ.
ഹാപ്പി ബർത്ത്.
ഹാപ്പി ആനിവേ ഏ ഞാൻ
എന്ത് എഴുതി വെച്ചിരിക്കുന്നത്? ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ആ എന്തുവാ. ഗുഡ് മോർണിംഗ് ഗൈസ്, ഇന്നത്തെ വ്ളോഗിനകത്ത് എല്ലാവർക്കും സ്വാഗതം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ ഇരിക്കട്ടെ, വേണേൽ സ്വാഗതം പറയാം. ആ അപ്പം ഞാൻ ഓൾറെഡി എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡിന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഞാൻ ചിക്കൻ കഴിച്ചില്ലായിരുന്നു. ആ ചിക്കൻ കഴിച്ചതിൻ്റെ വയറുവേദന രാവിലെ തൊട്ടുണ്ട്. എനിക്കറിയാം ഇത് കഴിച്ച് ആദ്യത്തെ കാര്യം ചിക്കൻ കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ രാത്രി ഫുള്ളും വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുക വെച്ചാൽ എനിക്ക് ദാഹിക്കും, ദാഹം ഇങ്ങനെ വായ പറ്റിക്കൊണ്ടേയിരിക്കും. അതെനിക്ക് എപ്പോഴും അറിയാം. എന്നാലും ഞാൻ പിന്നെ വല്ലപ്പോഴൊക്കെ കയറി ചിക്കൻ കഴിക്കും. എന്നിട്ട് രാത്രി ഫുള്ളും വെള്ളം കുടിക്കുക. അതിൻ്റെ പൊക്കത്ത് പിന്നെ രാവിലെ ആകുമ്പോൾ വയറുവേദന എടുക്കുന്നത് ഈ അൽഫാം ടൈപ്പുള്ള സംഭവം കഴിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഉള്ളതാണ്. മിക്ക പ്രാവശ്യവും കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ വയറുവേദന എടുക്കും, അതറിയാം. ഇനി മുതൽ നിർത്തുവാണ്, എനിക്ക് വേണ്ട തന്നു ഇല്ല, ഇനി കഴിക്കില്ല, ഇനി മുതലില്ല, നിർത്തി വെച്ചു. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന വ്ലോഗ് ഉച്ചയ്ക്കാണ്. ഫുഡൊക്കെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്, അതേ കാണിച്ചത്. ഇന്ന് ഫുഡ് എന്തുവാണ്? ഇത് മൈൻഡ് ചെയ്യണ്ട. ഓ, കരിമീനാ. ആലപ്പുഴ എന്നിട്ട് ഞാൻ ഇതുവരെ കരിമീൻ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിക്കും. ഇതും സൈഡിലത്തെ ഒരു ആൻറ്റി കൊണ്ട് തന്നോണ്ടാ. സാറിന് കരിമീൻ മേടിക്കാറില്ല, ഫുൾ ടൈം കടലിലെ മീനാണ്. എനിക്ക് പുഴമീൻ ഞാൻ കഴിക്കാറേ ഇല്ല, കടൽ മീൽ ഓൾ the time. പിന്നെ ഇത് പയർ, ഇത് ഞാൻ കഴിച്ചോളാം, ഇത് കുഴപ്പമില്ല. അച്ചാർ പിന്നെ പറയണ, ഞാൻ ഫുള്ളും തിന്നും. അപ്പോൾ ഞാൻ ഫുഡ് എടുത്തിട്ടുണ്ട്, നീ കഴിച്ചിട്ട് കാണാം. വോട്ട് ചെയ്യാൻ പോണായിരുന്നു, രാവിലെ പോകണ്ടേ ആയിരുന്നു, രാവിലെ പോയില്ല, ഇപ്പൊ വൈകുന്നേരമായി. ഇനി എന്തായാലും ഇന്ന് ഇപ്പൊ തന്നെ പോവാം. ഒരു ആറ് മണി വരെയൊക്കെ ഉണ്ടെന്നാ കേട്ടത്. അപ്പം ഇപ്പൊ ഏകദേശം ഒരു മൂന്ന് മൂന്നര ആയതേ ഉള്ളൂ. നമുക്ക് നാലരയൊക്കെ ആകുമ്പോൾ ഇറങ്ങാം. അമ്മേനെ വിളിച്ചിട്ട് പോവാം. പക്ഷെ വോട്ടർ I D എൻ്റെ കയ്യിലില്ല, നമ്പറേ ഉള്ളൂ, അതുകൊണ്ട് പോകേണ്ടി വരും. അച്ഛൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് എന്റെ ടേബിളിന്റെ പൊക്കത്തെടുത്ത് വെക്കും. ഇനി ഇനി ഞാൻ തിന്നത്തില്ല, ഇത് തിന്നത്തില്ല, ഏയ് ഇല്ല. ഇനി ജിമ്മിലൊക്കെ പോയിട്ട് കിടിലം ബോഡി ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ ഓൾറെഡി ബോഡി കിടിലമാണ്, പക്ഷേ ഇനി കുറച്ചൊരു മെച്ചമാക്കണം. ഇന്ന് അത് പറയുന്ന സമയത്ത് ഞാൻ ഇന്ന് രാവിലെ പോയുമില്ല. അപ്പൊ ഇന്ന് രാവിലെ പോയില്ല, ഇന്നലെ തന്നെ പകുതിക്ക് വരികയും ചെയ്ത്. ഇനി മുതലില്ല. ഞാൻ ജിമ്മിലൊക്കെ പോകുന്നതാണ് ഞാൻ വീഡിയോക്കകത്ത് ഇടും കേട്ടാ. ഞാൻ വീഡിയോക്കകത്ത് ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ ജിമ്മിൽ പോയില്ലെന്നാ മനസ്സിലായി. കേസപ്പോൾ ഞാൻ കടയിലോട്ട് വന്ന് അമ്മേനെ വിളിച്ച് വോട്ടിന് വേണ്ടി പോകാനായിരുന്നു. പക്ഷേ അമ്മ പറഞ്ഞ് അമ്മ ചായ കുടിച്ചിട്ട് വരാമെന്ന്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പം കടയിലിരിക്കുകയാണ്. ഇനി കടയിൽ വല്ലതും വേണമെങ്കിൽ പറയും, ഞാൻ ഡീൽ ചെയ്ത് തരാം. ഞാൻ കുറേ സ്ഥലത്ത് നോക്കി എന്നെ മറ്റേ വോട്ടർ I D എവിടെയെന്ന്, പക്ഷെ കാണുന്നേ ഇല്ല. ഇപ്പോൾ എന്തായാലും എൻ്റെ ഡിജിറ്റൽ കോപ്പി ഉണ്ട്, അതുകൊണ്ട് പോവാം. അമ്മ ഇനിയെങ്കിലും പോവാം അമ്മ, കുറേ നേരമായി. അമ്മ ഇനി തുണി മടക്കാൻ നിൽക്കുന്ന.
പോകാടാ. അച്ഛൻ ഇതെല്ലാം എടുത്തു വെച്ചില്ലെങ്കിലുണ്ടല്ലോ അച്ഛൻ അച്ഛൻ കിടന്ന് പറയും ഉള്ള തുണി മൊത്തം ഇവിടെ ആൾ വന്ന് നോക്കിയിട്ട്.
ആ പിന്നെ വെക്കാം അമ്മ, ഇനി ഇനി എന്തായാലും പോവാ, ഇനി അത് അടച്ചിട്ടല്ല പോകേണ്ടത്.
ആ വന്നോ, ശരി എന്നേ, ഓക്കെ.
ഇറങ്ങാം. വോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പോകുന്നത് ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ്. ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തിനെക്കാട്ടിൽ മുമ്പാണ്, ആറോ ഏഴോ അങ്ങോട്ട് പഠിച്ചാണെന്ന് തോന്നുന്നു. പിന്നെ എന്നിട്ട് പോയിട്ടേ ഇല്ല. കേസപ്പം എന്നെ പഴയ സ്കൂളിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ്, പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല ഇതുവരെയായിട്ടും തോന്നുന്നു. ദേ ഇതാണ്.
നീ പഠിച്ച സ്കൂള്
ആ അതെ, അതാ ഞാൻ പറഞ്ഞു. ഞാനത് സെക്കൻഡ് ഫ്ലോറിലും കണ്ടായിരുന്നു, അവിടെ അതിൻ്റെ പൊക്കത്തായിട്ട് ആ ഭാഗത്ത്. ചെയ്താ അമ്മ പറയണ്ട വർക്കാണെന്ന്.
ചെയ്ത് എൻ്റെ പാർട്ടി എൻ്റെ ഇത് മാത്രം.
ആ അമ്മ ശരി. എൻ്റെ ചോദിക്കാൻ എന്തിനാ എൻ്റെ പാട്ടി എൻ്റെ പാട്ടി ഞാൻ പറയത്തില്ല. ഓക്കെ. എനിക്ക് ആ മറ്റേ രണ്ടാം ക്ലാസ്സിൻ്റെ ബോർഡ് കണ്ടിട്ട് എന്താണ് ക്യൂട്ടായിട്ട് തോന്നുന്നുണ്ട്. പെട്ടെന്നാണ് രണ്ടിൽ നിന്നൊക്കെ ഞാൻ പന്ത്രണ്ടും കഴിഞ്ഞ് പ്ലസ് ടുവും കഴിഞ്ഞ്, ആ പ്ലസ് ടു വരെ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയും കഴിഞ്ഞ് കൊള്ളാം, പക്ഷെ കൊള്ളത്തില്ല. അനിയനും ഇപ്പോൾ വരും, എൻ്റെ അമ്മയുടെ ആയിട്ടുണ്ട്. അമ്മ ഇടക്ക് വെച്ച് ഞാൻ വോട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുക്കെ ചോദിക്കാൻ പോകരുത് എന്തുവാ ആർക്കാണ് ഇവിടെ ഇവിടെ ചെയ്യണം ഇവിടെ ചെയ്യണം എല്ലാം എന്നെ കൺവിൻസ് ചെയ്യാൻ നോക്കി. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അവിടെ പോയിട്ട് നെക്കിയിട്ട് വന്നു. ഗൈസ്, അപ്പോൾ എൻ്റെ കൈ നോക്കി പ്രൂഫ് ഇനി ചെയ്തില്ലെന്ന് പറയരുത്. അപ്പോൾ എന്തായാലും ഞാൻ അനിയന് വേണ്ടി വെയിറ്റ് ചെയ്യുക. സ്കൂൾ സ്കൂളിൻ്റെ പേര് കാണിച്ചില്ലല്ലേ? ഇതാണ് Belize Church English medium school. അമ്മ അമ്മയ്ക്ക് അറിയണേ ആരാ ചെയ്യുന്നതെന്ന്?
ബോലോ. ഉം.
ഏ എന്ത് വാതർന്ന് പറ, അറിയണ.
ഉം. അറിയണം. പോതണ്ടി വെറുതെ ആ വോട്ടെണ്ണം വേസ്റ്റ് ആയിട്ടുണ്ട്.
ഈ ആലപ്പുഴയിൽ ആരും നല്ല അത് വെച്ച് ഞാൻ നോക്കി ചെയ്യുന്നുള്ളൂ, അല്ലാതെ നല്ല ബിഗർ പിക്ചറൊന്നും നോക്കുന്നില്ല. എന്തായാലും ജയിക്കത്തില്ല. അച്ഛൻ വന്നല്ലോ, അച്ഛൻ പോകുന്നു. അപ്പോൾ എന്നാൽ അച്ഛൻ പോയിട്ടുണ്ട് അകത്ത്, അനിയൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അച്ഛൻ ഇത്ര വട്ടം തീർന്ന ദേ വരുന്നല്ലോ. പോകുന്നതിനെക്കാട്ടി സ്പീഡിൽ തിരിച്ചു വന്നാൽ അച്ഛൻ വോട്ട് ചെയ്താ. ചെയ്യുന്നതിന് മുമ്പ് അമ്മ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കി, അറിയാമോ? അപ്പോൾ ചോദിച്ചു നോക്ക്.
പക്ഷെ ഇയാൾ മാറ്റിയല്ലേ ചെയ്തത്.
ആ ആർക്കെങ്കിലും ചെയ്തല്ലോ.
ഇയാൾ നമ്മൾ പറയുന്നതല്ലേ ചെയ്യുന്നത്.
അപ്പനെ മറിച്ച്.
അനിയൻ കുറെ ടൈം എടുക്കുന്നാലും ഞാൻ ഇവിടെ നിന്ന് പോവാം, അവൻ എന്തായാലും വന്ന് ചെയ്തോളൂ. വോട്ട് ചെയ്താ?
യെസ്.
ഏഹ് പ്രൂഫ് കാണിച്ച്. ഈ പ്രൂഫാ, ഈ പ്രൂഫ് നീ നീ വരച്ചതല്ലടാ കൈയിട്ട്, നീ ഉരച്ചു വെച്ചേ കണ്ടാണല്ലോ.
അല്ലല്ല, ഇത് വോട്ട് ചെയ്ത് ഇത് ഇത് ഉജാലയല്ല, ഇത് വോട്ടാ.
ഇവൻ ഏകദേശം എന്താണ് ആറ് മണിക്ക് വരെ ഉള്ളത്. അത് ഇവൻ ആറ് മണിക്ക് അവിടെ എത്തി. അയാളുടെ I D കാർഡും കൊണ്ടുപോയില്ലെന്ന് തോന്നുന്നു.
ഫോണിൽ കാണിച്ച്
ഫോണി കാണിച്ചില്ലേ? അവനെ എങ്ങനെയൊക്കെ ചെയ്യാൻ സമ്മതിച്ചവര്.
ലൈനിൽ നിൽക്കേണ്ട ആവശ്യം വന്നില്ല.
ആണ് ഞങ്ങൾ ലൈനിൽ നിന്നൊന്നും ഇല്ല. ഏകദേശം അമ്മയുടെ കേക്ക് വരേണ്ട സമയമായി. ഏകദേശം ഏഴ് മണിയും കണ്ട് അവർ പറഞ്ഞത്. അപ്പം സമയമാണെന്ന് തോന്നുന്നു. അവരിപ്പോ വിളിച്ചു, പക്ഷെ തിരിച്ചു വിളിച്ചിട്ട് എടുക്കുന്നില്ല, കാണുന്നില്ല അവനെ. അമ്മ എന്ന് ഇറങ്ങി വരുന്ന കേക്കാ?
ഞാൻ വാങ്ങിച്ചോളാം, ഞാനല്ലേ സർപ്രൈസ് വെച്ച, ഞാൻ വാങ്ങിച്ചോളാം.
അയ്യോ അയ്യോ കൊള്ളാം. എന്നെ അകത്ത് പറഞ്ഞിട്ട് അമ്മ സ്വന്തമായിട്ട് കേക്ക് വാങ്ങിച്ചോളാം. അമ്മ എൻ്റെ പറയുവാണ് മറ്റേ എന്താ ഗോതമ്പ് എടുത്തോണ്ട് വരാൻ പൊക്കം. ഇരുട്ടത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് മാറിയപ്പോ നീ എന്താ കമ്പ്യൂട്ടർ കയറി ഇരുന്ന?
ആ, ഞാൻ വോട്ട് ചെയ്തു. അതുകൊണ്ട്
അതെ, വോട്ട് ചെയ്യുന്നും പറഞ്ഞ് വോട്ടിൽ അവന്മാർക്ക് അങ്ങോട്ടാ പൈസ കൊടുക്കേണ്ടത്, ഇങ്ങോട്ട് അവന്മാർ പൈസ തരത്തില്ല.
അടുത്ത സർക്കാർ ചെറിയ പൈസ കുറയ്ക്കുമെന്ന് പറഞ്ഞു.
അടുത്ത സർക്കാർ പൈസ കുറയ്ക്കുന്നു. പത്ത് പതിനായിരത്തിന്റെ ബില്ലുണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ കൊടുക്കാം. നിങ്ങൾ നോട്ടീസ് ചെയ്ത് കാണും, എൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ഇരുപതാം തീയതി ആയിരുന്നു, അമ്മയുടെ ഇരുപത്തി ആറിന്, പിന്നെ ഇവർ രണ്ടിനും വെഡിങ് ആനിവേഴ്സറി ഇരുപത്തി ഏഴിനാണ്. ഗൈസ്, അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്ന ഈ റൂമിൽ വെച്ച് തന്നെയാണ്. ഹോളിൽ വെച്ച് കട്ട് ചെയ്യാത്തതിന് മെയിൻ റീസൺ ദേ ഇവിടുന്ന് ഇങ്ങനെ കൈ ഒന്ന് പുറത്തോട്ടിട്ടായില്ലേ, തീയിൽ കൈയിട്ട് കഴിഞ്ഞാൽ എന്ത് പൊള്ളും, അതിൽ നിന്ന് കുറച്ച് കുറവേ ഉള്ളൂ. അല്ലാതെ ആ ഫീലിംഗ് ഒക്കെ സെയിമാണ്, മനസ്സിലായി? എ സി കഷ്ടപ്പെടുവാണ് തണുപ്പിക്കാൻ, അത്ര ആവിയാണ് ഇവിടെ. ഇപ്പോൾ ഒക്കത്ത് ഫ്ലോറിലായിരുന്നു, അവിടുന്ന് ഡയറക്റ്റ് തീയാ വരുന്നത്, ഇങ്ങനെ വല്ല തീ ഇങ്ങനെ കത്തിരുന്ന് ചെയ്യുന്ന കണക്ക്. ഗൈസ്, അപ്പോൾ അച്ഛൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അച്ഛൻ കുറച്ച് ഫ്രഷ് ആയിട്ട് ഇപ്പോൾ എത്തും. അത് കഴിഞ്ഞിട്ട് ഒടുക്കത്തെ ഹൈപ്പൊന്നും അച്ഛനെ പ്രതീക്ഷിക്കരുത്, ഉള്ള ഹൈപ്പൊക്കെ കിട്ടത്തുള്ളൂ, കേട്ടല്ലേ? അപ്പോൾ ഗൈസ്, കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്.
ബോൾ സ്പെഷ്യൽ എന്തുവാ?
സ്പെഷ്യൽ എന്തുവാ?
സ്പെഷ്യൽ എന്തുവാണെന്ന് എടത്തുക, എനിക്ക് സ്പെഷ്യലൊന്നും ഇല്ലേ?
എല്ലാ ദിവസവും ഇപ്പൊ സ്പെഷ്യൽ ആണല്ലോ.
ഇയാളുടെ ഇയാള് ഇയാള് സ്പെഷ്യൽ
അടുപ്പിച്ചടുപ്പിച്ച് സ്പെഷ്യലാണ്. ഇവന് കേക്കിന്റെ പുറകിലോട്ടാണല്ലോ പറയുന്നതിന് മുമ്പേ.
കേക്ക് നോക്കട്ടെ ഞാൻ.
ഇയാള് കേക്ക്.
കേക്ക് പിന്നെയാണല്ലോ നോക്കല്ലേ. നിനക്കറിയത്തില്ല എന്തുവാണെന്ന്?
അറിയില്ല.
ഏഹ് അറിയില്ലേ? പോയി കഞ്ഞി മേടിച്ച് കുടിക്കണ കേസ്. അപ്പൊ ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഇത് ഓൾറെഡി നിനക്ക് പറഞ്ഞതാ, വലിയ കാര്യമൊന്നുമില്ല. അച്ഛൻ ഇതുവരെ അമ്മയുടെ ബർത്ത്ഡേ എപ്പോഴാണ് അറിയത്തില്ലേ?
ആ ഫസ്റ്റ്
അവള് മെയ്യാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
അച്ഛന്റെ ബർത്ത്ഡേ ഏപ്രിലാണ്, അമ്മയുടെ ബർത്ത്ഡേ ഏപ്രിലാണ്.
അച്ഛനെ കള്ളത്തരം പറഞ്ഞ് കെട്ടിയതാ, ഇതുമായിട്ട് മനസ്സിലായില്ലേ?
ഇവർക്കൊന്നും ഇവർക്കൊന്നും ഇവർ ഇവർക്കൊന്നും നിലവിലൊന്നും ഒന്നും ഓർമ്മയില്ല, എന്ത് ചെയ്യാൻ കേട്ടോ.
അച്ഛനെ കള്ളത്തരം പറഞ്ഞ് കെട്ടിച്ചാണ്.
ഓക്കെ ഓക്കെ കട്ട് ചെയ്യാം.
അപ്പൊ ഗൈസ്, ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കാല് വാരിക്കൊണ്ടിരിക്കുക ആൾക്കാർ, കാരണം പറയേണ്ട കാര്യങ്ങളൊന്നും പറയുന്നില്ല.
ഓക്കെ ഓക്കെ ഹാപ്പി ബർത്ത്ഡേ മമ്മിക്കല്ലേ.
ആർക്ക്? എനിക്ക് അമ്മ കേക്ക് ഒന്ന് കാണിക്കാവോ?
ഹാപ്പി ബർത്ത്ഡേ സ്വന്തമായിട്ട് പറയുവാണ്.
സ്വന്തമായിട്ട് നിങ്ങളാരും പറയുന്നില്ലല്ലോ.
കേക്ക് കണ്ടോട്ടെ.
എൻ്റെ ബർത്ത്ഡേ ഞാൻ കട്ട് ചെയ്യാം കാക്ക്. ഓക്കെ,
കേക്ക് കക്ക് കട്ട് ചെയ്ത് നോക്കാം.
കേക്കാതെ കാണിക്ക്, കേക്കാതെ ആർക്കറിയാം?
ഓക്കെ,
ഇതിനകത്ത് വല്ല ബോംബാണെങ്കിലോ? തുറക്ക്.
നീ ആരടി?
തുറക്കട്ടെ മോനെ. ബർത്ത്ഡേയുടെ ഉമ്മതാ രണ്ടുപേരും.
അത് തരത്തില്ല. അത് കേക്ക് കാണിക്കും.
താ താ, എന്നിട്ട് കട്ട് ചെയ്യാ.
അത് കേക്ക് എങ്ങനെയാ നോക്കട്ടെ,
അത്രയൊന്നും പ്രതീക്ഷിക്കണം, അതൊന്നും കിട്ടത്തില്ല അവൻ്റെ കയ്യില്.
അത് കട്ട് ചെയ്യാ, കട്ട് ചെയ്യാ.
കേക്ക് എങ്ങനെയാ നോക്കട്ടെ, കേക്ക് ആദ്യം നോക്കട്ടെ.
ഒരു ഉമ്മതാ ബർത്ത്ഡേയുടെ കേക്ക് ആദ്യം ഒരു ഉമ്മതാ.
കേക്ക് ആദ്യം കേക്ക് നോക്കിട്ട് തരാം.
ഇയാൾ തരുവാ, ഇയാൾ തരുവാ.
ഏ അതാ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും,
ക്രിഞ്ചാണ് ക്രിഞ്ചാണ് ക്രിഞ്ചാണ്.
രണ്ടുപേരും ഇല്ല, രണ്ടുപേരും ഇല്ല.
അതാ കുറച്ച് ബുദ്ധിമുട്ടാ.
പിന്നെ എങ്ങനെയാടാ മമ്മി ബർത്ത്ഡേ ബർത്ത്ഡേ സന്തോഷിക്കുന്നത് എങ്ങനെയാടാ മമ്മി പിന്നെ?
അമ്മയ്ക്കൊരു മൂന്നാമത്തെ ഒരു പെൺകൊച്ചു കൂടി ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ പറ്റിയല്ലേ. അതല്ല അല്ല പിടിച്ചോ,
താ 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 താ, മമ്മിയുടെ ബർത്ത്ഡേ
അയ്യേ ഇല്ല ഇല്ല, ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ല. ആ സമയത്ത് ഞാൻ
അതൊന്നും
അല്ലേ?
ഇല്ല
പ്രതീക്ഷിക്കണ്ട അവൻ്റെ കയ്യില്.
മമ്മിയുടെ
ഇല്ല ഇല്ല ഇല്ല.
അമ്മ അവനവൻ്റെ അമ്മയുടെ മകനല്ലമ്മേ. എന്തായാലും എനിക്ക് കേക്ക് തുറക്കും. ഞാൻ ഇപ്പുറ സൈഡിലോട്ട് വന്നിട്ടുണ്ട്, ഇനി കാണാൻ എല്ലാവരും കാണാൻ പറ്റും.
ഓക്കെ, എല്ലാരും എല്ലാവരുടെയും അനുവാദം കൂടെ ഞാൻ തുറക്കും.
ആ നിന്റെ അല്ലല്ല ബർത്ത്ഡേ, അമ്മയുടെ ബർത്ത്ഡേ അല്ലേ.
അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ,
അമ്മ ഉറക്കട്ടെ, കേക്ക് തുറ, ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യട്ടെ.
ഹാപ്പി ബർത്ത്.
ഹാപ്പി ആനിവേ ഏ ഞാൻ
എന്തു എഴുതി വെച്ചിരിക്കുന്നത്? ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ആ എന്തുവാ, എന്തിനാണ് ഇത് ചെയ്തത്?
ഫസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നു ഒരു സർപ്രൈസ് ഉണ്ടെന്ന്.
അപ്പൊ ഇതാണല്ലേ ഞാൻ ഈ പേര് പറയുന്ന ഭാഗം കേട്ടില്ല. മറ്റേ വെഡിങ്ങാ കേക്കിന്റെ കടയില്.
ഞാൻ കേൾപ്പിക്കാതെ അവരോട് ഫോൺ നമ്പർ വാങ്ങിയിട്ട് അവരെ നമ്മളവിടെ ആഹാരം കഴിക്കാൻ കയറിയില്ലേ, അവിടെ പുറത്ത് നിന്ന് അവരെ വിളിച്ചേച്ചു, അവർക്ക് കറക്റ്റ് ഡീറ്റെയിൽ
ആ
ഞാൻ ഇത്ര വലിയ
കൊടുത്ത്.
വേറെ പറയിപ്പിക്കരുത് കേട്ടാ.
അമ്മയുടെ ബർത്ത്ഡേ എപ്പോഴാ?
ഇത് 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 ശരിയായില്ല. ആദ്യത്തെ കാര്യം ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞു ഇരുപത്തിരണ്ടാം തീയതി വെഡിങ് ആനിവേഴ്സറി എന്ന്. ഏഹ് പക്ഷെ അമ്മയുടെ ബർത്ത്ഡേക്കുള്ളപ്പോ കേക്ക് എന്ത് പറ്റി?
ബർത്ത്ഡേ കേക്ക് എനിക്ക് വേണ്ട, എനിക്ക് ആനിവേഴ്സറിയാണ് മുഖ്യം, ബർത്ത്ഡേ എനിക്ക് വേണ്ട.
ഇത് വേറെ ആയിരുന്നു
ബർത്ത്ഡേ ആനിവേഴ്സറി ഒരേ സമയത്താണോ?
ഇല്ല.
ആനിവേഴ്സറി. ഇത് നാളത്തേക്ക് വെച്ചിരുന്ന കാര്യം ഇന്ന് പൊക്കത്തിലോട്ട് കയറ്റിക്കൊണ്ടു.
ബർത്ത്ഡേ ആനിവേഴ്സറി ഒരേ ദിവസമാണോ? ഒരേ ദിവസമാണോ ബർത്ത്ഡേ ആനിവേഴ്സറി?
അയ്യോ, ഓർമ്മയുണ്ടാടാ ആർക്കെങ്കിലും?
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ക്യാമറക്കകത്ത് ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്, അതിനെക്കാട്ടി മുമ്പ് പറഞ്ഞിട്ടുള്ള നിങ്ങളൊക്കെ വീട്.
ബർത്ത്ഡേ ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്യാം, അത് വേറെ കാര്യം. ബർത്ത്ഡേ ആനിവേഴ്സറി ഞാനുണ്ട്, ഞാനുണ്ട്.
നീ നീ ഇതിനകത്തില്ല കഥയില്, നീ
അമ്മനെ വിളിച്ച്
നീ
കഥയ്ക്കകത്തില്ല.
അല്ല ഇങ്ങനെ
ഇതിനകത്തൊന്നും ഒരു റോളും ഇല്ല.
സാഗർ കോട്ടപ്പുറം കഥ തള്ളാതെ മാറിയിരിക്കൂ.
അല്ല, ബർത്ത്ഡേ ആനിവേഴ്സറി ഒരു ദിവസമാണോ അമ്മയുടെ?
ഏ അല്ല, ഇന്ന് ഇരുപ ഇരുപത്തേഴ് അതിനാണ്.
അല്ല,
ഇന്നലെ വൈകുന്നേരം ഞാൻ കേക്ക് മേടിക്കുന്ന അവിടെ വെച്ച് പറഞ്ഞായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു ഇന്നത്തേക്ക് പാക്ക് ചെയ്യാൻ.
അല്ല എന്തായാലും കുഴപ്പമില്ല, കേക്ക് കിട്ടിയല്ലോ.
അപ്പൊ ഞാൻ വരുന്നത് ഇന്നത്തേക്ക് ആക്കുന്നില്ല, അപ്പൊ ഇനി വൈകുന്നേരം സെലിബ്രേറ്റ് ചെയ്യാനായിരിക്കും.
ഇതിന് ഇത്ര ചർച്ച വേണ്ട, കേക്ക് കിട്ടിയല്ലോ നമുക്ക്.
നിനക്ക് കേക്കേ കേക്കിന്നാണ്, ഫുഡേ ഫുഡേ എന്നാണെങ്കിൽ എടുത്ത് ഫുള്ള് മോന്തിക്കോ.
കേക്ക് കട്ട് ചെയ്യ.
ഈ ചെറുതായിപ്പോ കേട്ടാ.
എടാ ആനിവേഴ്സറി എടാ അമ്മമ്മയ്ക്ക് ഹാപ്പി.
നിങ്ങൾ രണ്ടുപേർക്കുള്ള കേക്ക്
പിന്നെ എന്താടാ
അയ്യ എനിക്ക്
ആണെങ്കിൽ ഒരു രണ്ട് ലിറ്ററിന് മേടിക്കാം.
അമ്മയ്ക്ക് അമ്മയ്ക്ക്
ആനിവേഴ്സറി സെപ്പറേറ്റ് ആണ്, ബർത്ത്ഡേ സെപ്പറേറ്റ് ആണ്. അച്ഛൻ്റെ ബർത്ത്ഡേ സെപ്പറേറ്റ് ആയിരുന്നല്ലേ?
ഏ എപ്പോഴാ ബർത്ത്ഡേ?
ഏഹ് അച്ഛൻ നേടിയിരിക്കുന്നത്
ബർത്ത്ഡേ എപ്പോഴാ?
എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ്
എപ്പോഴായിരുന്നു?
എന്ത് കഴിഞ്ഞ്? ഇരുപത്തി ആറ് ഇരുപത്തി ആറല്ലേ ബർത്ത്ഡേ മേഡം?
അന്നേ ബർത്ത്ഡേ ഇന്ന് ആണ്.
ഏ മെയ്യാ?
അമ്മ ബർത്ത്ഡേക്കാണ് അച്ഛനെ കിട്ടിയേ? ആ മെയ് ഒന്നാണല്ലോ.
ഇത് എന്ത്? അച്ഛൻ പറയുന്ന അമ്മയുടെ ബർത്ത്ഡേ മെയ് ആണെന്ന്, അമ്മ പറയുന്നത് ഇന്നാണോ ബർത്ത്ഡേ?
ഇത് എന്നെ എൻ്റെ കൊളാക്കുമല്ല.
ഇരുപത്തി ആറാം തീയതി അല്ലേ?
അമ്മ കള്ള സർട്ടിഫിക്കറ്റ് ആണോ അമ്മയ്ക്ക്?
എടാ മോനെ, എനിക്ക് ട്വന്റി ഫോറാന്ന് ഞാൻ എത്ര പ്രാവശ്യം.
ട്വന്റി ഫോർ അല്ലല്ലോ അമ്മയുടെ ആധാർ കാർഡില്.
എടാ മോനെ, ആധാർ കാർഡിൽ അമ്മ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നല്ലേ എടാ ഇരുപത് ട്വന്റി സിക്സ്.
അച്ഛൻ തോന്നി എഴുതി വെച്ചാ പറയുന്നത്.
അച്ഛനാണ് അമ്മയെ ജനിപ്പിച്ച, അല്ലല്ല.
ഗൈസ്, ഇവിടെ ഇതാണ് എനിക്ക് എല്ലാ വർഷവും ഒരു സ്ഥിരമില്ലാത്തത്. അച്ഛന്റെ ഡേറ്റ് ഓഫ് ബർത്ത് തോന്നിയതാണ് സർട്ടിഫിക്കറ്റിൽ, യഥാർത്ഥ ജനനം വേറെ എവിടെയുമാണ് കേട്ടാ. ഏത് കന്നിയും തുലാമാണെന്നൊന്നും അറിയത്തില്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി സ്വന്തമായിട്ട് ഓരോരോ വർഷം മാറ്റി വെക്കുകയാണെന്ന് തോന്നുന്നു കേട്ടാ.
ആ പോട്ടെ, അതിന് കേക്ക് കട്ട് ചെയ്യാം.
എന്തായാലും ഇനി മുറി. നീ ഇതിന്റെ ഇടയ്ക്ക് എന്തിനാണ് നിൽക്കുന്നത്?
ഞാൻ എന്തിനാ കട്ട്
നീ ഇവിടെയൊക്കെ നാല്
അച്ഛൻ കട്ട് ചെയ്തോ?
ആ
വർഷം കഴിഞ്ഞ്
വാ
നീ കട്ട് ചെയ്യ്, നീ
വന്നതാണ്.
വാ.
കട്ട് ചെയ്യ്. എനിക്ക്
വെഡിങ് ആനിവേഴ്സറി
ഏ
ഞാനല്ല അച്ഛനെ കെട്ടിയത്.
അച്ഛ നീ
എനിക്ക് നിങ്ങൾ ഇനിയും മുമ്പിലോട്ട് ശുഭമായിട്ട് ജീവിക്കണം. എല്ലാ അനുഗ്രഹവും ഉണ്ട്.
ഓക്കെ, thank you.
ഇനി ഒരു അമ്പത് വർഷം കൂടുതൽ ജീവിക്കട്ടെ.
അറിഞ്ഞില്ല അറിഞ്ഞില്ല അറിഞ്ഞ അറിഞ്ഞില്ല ആരും പറഞ്ഞില്ല.
എന്നിട്ട് നാളെ തന്നെ ഡൈവേഴ്സ് ആകട്ടെ. Anniversary, happy happy anniversary, happy happy anniversary. മതി.
അച്ഛനെ കഴിപ്പിക്കുക, അവനെന്ത് കഴിപ്പിക്കാൻ പോയത്?
എനിക്ക് കിട്ടിയ പോലും ഇല്ല.
അവൻ കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവിടെ നേരത്തെ തന്നോണ്ടിരിക്കുക. അത് ഇതൊക്കെ
നിങ്ങൾ എപ്പോഴും ചോക്ലേറ്റ് മേടിക്കുന്നത് എന്തിനാ? ഓക്കെയാ.
അത്ര ഇല്ലെങ്കിലും കുഴപ്പമില്ല. തീ ഇറങ്ങി വരുന്ന ആ റൂമിൽ നിന്ന് അപ്പുറത്തോട്ട് ഡോർ തുറക്കാൻ. ഇതെന്തുവാ? അച്ഛന് ഗിഫ്റ്റ്.
ഇഷ്ടപ്പെട്ടാ
അച്ഛന് ഡ്രസ്സൊക്കെ മേടിച്ചല്ലോ.
ഇഷ്ടപ്പെട്ടാ
പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയൊക്കെ ഫേസ് വരത്തുള്ളൂ, കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. അമ്മയ്ക്കൊന്നും മേടിച്ചിട്ടില്ലല്ലോ
അച്ഛനെ
അത് മേടിക്കട്ടെ,
മമ്മി.
ഓർമ്മയുണ്ടെങ്കിൽ മേല.
എനിക്കെന്നോളാം പറഞ്ഞത്.
ഏ ആ ഗ്യാപ്പിൽ നീ സ്വന്തമായിട്ട് വലിപ്പിക്കുവാണോ?
അമ്മയ്ക്ക് കിട്ടുമോ?
അല്ലെന്ന് അച്ഛനെ ഓർ അച്ഛനെ ഓർമ്മ പോലും ഇല്ല.
അമ്മയ്ക്ക് വേറെ അവന് കൊടുത്താൽ മതിയെന്ന്. അപ്പൊ കൈസ് എന്ത് നടന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അമ്മ എൻ്റെ അടുക്കെ പറഞ്ഞത് സർപ്രൈസ് ഉണ്ട്. ഞാൻ വിചാരിച്ച അമ്മ അമ്മയുടെ ബർത്ത്ഡേയുടെ സർപ്രൈസ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ ബർത്ത്ഡേയുടെ സർപ്രൈസ് അല്ലായിരുന്നു ഇത്. അമ്മ വെഡിങ് ആനിവേഴ്സറി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി എന്നെയും പൊട്ടനാക്കി കൂടെ കൊണ്ടുപോയി. അങ്ങനെ ആട്ടെ, ഇപ്പം എന്നെ വടിയാക്കി. ഇനി എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ റെസ്റ്റോറൻറ്റിലോട്ട് പോകുമ്പോൾ ആ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇത് അമ്മയുടെ ട്രീറ്റ് ഇന്നത്തെ. ചിലപ്പോൾ റെസ്റ്റോറൻറ്റിൽ എത്തി അച്ഛനും അനിയനും വന്നിട്ടില്ല. എന്തായാലും ഞാൻ പോയിട്ട് ഓർഡർ ചെയ്തേക്കാം, അല്ലെങ്കിൽ കട അടച്ചു. ഏതായാലും എന്തായാലും കുറച്ച് തിരക്കുണ്ടായിരുന്നു ഇവിടെ. അവസാനം സീറ്റ് കിട്ടി നമ്മൾ ഇരിക്കുകയാണ്. ആരെങ്ങനെ ആരെന്താ കഴിക്കുന്നതെന്ന് കാണണം, അത് കാണിച്ചേക്കാം. അവൻ ഷോർട്സും കാണും വ്ളോഗ്സും കാണുമെന്ന് പറഞ്ഞു കേട്ടോ.
പാസത്തേക്ക് പാസ ചെയ്യാൻ.
എൻ്റെ ഫാമിലി ഇപ്പോൾ കൊടുക്കത്ത ഇതാണ്. ഇതിപ്പം പനീറും ദാലും ആ ചപ്പാത്തി അല്ല ഉദ്ദേശിച്ചത്, അത് തവായാണ്. ഞാൻ ഉദ്ദേശിച്ചത് തന്തൂർ റൊട്ടിയാണ്. ജെ എം ബി വ്യത്യാസം കേട്ടോ. ജെ എം ബി വേറെ ഒക്കെ പാലിനകത്തിട്ട സംഭവങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ കേസ് ആഹാരം കഴിച്ച് കഴിഞ്ഞ് അച്ഛനും അനിയനും ഒറ്റയടിക്കൊരു സ്ഥലം കാലിയാക്കി. കഴിച്ചപ്പം തന്നെ അമ്മ ഞാനുമായിട്ട് പോകുന്നേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വരെ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace.